ഇടുക്കി ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് രാവിലെയോടെയുണ്ടായ ബോംബ് ഭീഷണി വ്യാജമെന്ന് തെളിഞ്ഞു. പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ അപകടകരമായ ഒന്നും കണ്ടെത്താനായില്ല. കളക്ട്രേറ്റ്, മുട്ടം കോടതി, ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകൾ എന്നിവിടങ്ങളിൽ ബോംബ് വച്ചിട്ടുണ്ടെന്ന് കാണിച്ച് സമീർ കുശ്ബ എന്ന പേരിലാണ് ഇമെയിൽ സന്ദേശം ലഭിച്ചത്. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നുണ്ട്. രതീഷ്, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ?
സൈമ, ഇടുക്കി ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇന്ന് രാവിലെയോടെയാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. ഇത് എന്തായാലും വൈകിട്ട് പരിശോധനകൾ പൂർത്തിയാക്കിയതോടെ വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പോലീസ് നടത്തിയ വിശദ പരിശോധനയിൽ അപകടകരമായ ഒന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. രാവിലെ ജില്ലാ കളക്ടറേറ്റ്, മുട്ടം കോടതി, ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകൾ എന്നിവിടങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ് ഇമെയിൽ സന്ദേശം വന്നത്. സമീർ കുശ്ബ എന്ന പേരിൽ നിന്നാണ് ഇമെയിൽ സന്ദേശം ലഭിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി ഉടൻ തന്നെ ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. അതിന്റെ തുടർച്ചയായി ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ മാഗി, ഡോളി എന്നീ സ്നിഫർ നായകളും കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മണിക്കൂറുകളോളം വിശദമായ പരിശോധന നടത്തി. അതേസമയം തന്നെ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സമില്ലാതെ തുടരുകയും ചെയ്തു. കോടതി നടപടികൾ ഒന്നും നിർത്തിവെച്ചില്ല. കാരണം മുൻ ദിവസങ്ങളിൽ ഇതേ സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ കോടതി നടപടി ഉൾപ്പെടെ നിർത്തിവെക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇത് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കടന്നില്ല. നിലവിലെ ഈ പരിശോധനയിൽ ഇതുവരെ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താത്തതിനെ തുടർന്ന് ഈ ഭീഷണി വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ജില്ലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി എട്ടിന് മുട്ടം ജില്ലാ കോടതിയിൽ മൂന്ന് R D X I E ഡികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന പേരിൽ ഒരു ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. വിശദമായ പരിശോധനയിൽ ഇത് വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തു. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ മുല്ലപ്പെരിയാർ ഡാം തകർക്കുമെന്ന് കാണിച്ച് തൃശ്ശൂർ കളക്ടറേറ്റിലേക്കും ഇടുക്കി ജില്ലാ പോലീസ് ഓഫീസിലേക്കും ഇമെയിൽ സന്ദേശം ലഭിച്ചിരുന്നു. അന്നും സുരക്ഷാ ഏജൻസികൾ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയത് വ്യാജമാണെന്ന് തെളിയുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. സൈമ.